കൊല്ലം പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ നടവഴിയും കുടിവെള്ളവുമില്ലാതെ പത്തോളം കുടുംബങ്ങൾ ദുരിതത്തിൽ. നിരവധി തവണ പരാതി നൽകിയെങ്കിലും പരിഹാരമില്ല. വോട്ടിനു വേണ്ടി മാത്രം തങ്ങളെ സമീപിക്കുന്നവർ ഇനിയെങ്കിലും കണ്ണു തുറക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
പെരിനാട് പഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ ഈഴന്തറ ഭാഗത്താണ് ഈ അവസ്ഥ. മഴ പെയ്തു കഴിഞ്ഞാൽ നടവഴിയിൽ വെള്ളം കയറുന്നതും കുടിവെള്ളം മലിനപ്പെടുന്നതും സ്ഥിരം സംഭവമായി മാറി. വർഷങ്ങളായി ഇവിടെയുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണിത്. പത്തോളം കുടുംബങ്ങൾ ഈ ഭാഗത്ത് താമസിക്കുന്നുണ്ട്.
കാട് പിടിച്ച് കിടക്കുവാണ് വഴി. അതിലെ കൂടെ ഒരാൾക്ക് പോലും നടക്കാൻ പറ്റുന്നില്ല. നടന്നു പോകുമ്പം തന്നെ ചെളിയിൽ തട്ടി മറിഞ്ഞ് വീണ് കയ്യും കാലും ഒക്കെ ഒടിയുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഒരു വിധത്തിലും അതിലെ കൂടെ ഈഴന്തറ ഭാഗത്തോട്ട് നടക്കാൻ പറ്റുന്നില്ല. വെള്ളവും തുളിയായിട്ട് കിടക്കുവാണ്. പിന്നെ ഞങ്ങളുടെ വെള്ളം കുടിക്കാൻ പറ്റുന്നതല്ല. ഒരു പിന്നെ ആശാരിമുക്ക് വഴി പിന്നെ ഇ എസ് ഐന്ന് വരുന്ന ഓടയിലെ വെള്ളം വന്ന് ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്ത് വന്ന് കെട്ടിക്കിടക്കുകയാണ്. ആ വെള്ളം യാതൊരു വിധമായിട്ടും റോഡിലോട്ട് ഒഴുകാൻ പറ്റുന്നില്ല.
നിരവധി തവണ വാർഡ് മെമ്പർക്കും പഞ്ചായത്ത് അധികൃതർക്കും എം എൽ എക്കും ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയുമില്ല. പല സ്ഥലങ്ങളിൽ നിന്നായി ഒഴുകിവരുന്ന വെള്ളം താഴ്ന്ന പ്രദേശമായതിനാൽ കെട്ടിനിന്ന് കൊതുകു ശല്യവും രൂക്ഷമാണ്. സമീപത്തെ കിണറുകളിലെ വെള്ളവും മലിനമാകുന്നു. പൈപ്പ് ലൈനിന്റെ കണക്ഷന് വേണ്ടി വാട്ടർ അതോറിറ്റിയെ സമീപിച്ചെങ്കിലും നടപടിയില്ല. കാടുകൾ വെട്ടിത്തെളിച്ച് വഴിയുണ്ടാക്കേണ്ട അവസ്ഥയാണ് പലയിടത്തും. പ്രദേശവാസികൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഒരു ഓട്ടോറിക്ഷ പോലും എത്താത്ത അവസ്ഥ.
എഴുപത് വർഷം കൊണ്ട് താമസിക്കുന്ന വ്യക്തികൾക്ക് ഇന്ന് കുടിവെള്ളവും വഴിയും കൃത്യമായിട്ട് കിട്ടിയില്ലെന്നുള്ളതാണ് പറയാനുള്ളത്. എന്നുവെച്ചാൽ അത് കിട്ടി കിട്ടിയില്ല എന്ന് പറയാനുള്ള കാര്യം, ഇവിടെ നിന്ന് ഈ എഴുപത് വർഷത്തിന് പിന്നിൽ വന്ന് താമസിക്കുന്ന ആൾക്കാർ ആൾക്കാർക്ക് വഴിയും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നാൽ ഈ എഴുപത് വർഷം കൊണ്ട് താമസിക്കുന്ന അന്ന് വയലിൻ്റെ നടുക്ക് ഒരു ദ്വീപ് പോലെ താമസിച്ചുകൊണ്ടിരുന്ന ഈഴന്തറ കുടുംബം എന്ന് പറയുന്ന ആ കുടുംബത്തിന് ഇപ്പോഴും വഴിയില്ല എന്നുള്ളതാണ്.
തിരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം വോട്ടിനു വേണ്ടി തങ്ങളെ സമീപിക്കുന്നവർ ജനങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നതാണ് നാട്ടുകാരുടെ പരാതി. എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണമെന്നതാണ് ആവശ്യം. ജനം, കൊല്ലം.